എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? അതിനു മറുപടിയായി തന്നെ അടുത്തിരുന്ന അവളെ അവൻ ഒന്ന് നോക്കി. എവിടെ തുടങ്ങണമെന്നോ എങ്ങനെ പറയണമെന്നോ എനിക്കറിയില്ല ദേവു. അവൻ്റെ ശബ്ദത്തിൽ നിസ്സഹായത നിറഞ്ഞു. ഞാനൊരു കാര്യം ചോദിച്ചാ എന്നോട് സത്യം പറയുമോ? ദേവു പതിയെ ചോദിച്ചു. എന്താ? അവൻ അവളോടായി ചോദിച്ചു. അമ്മയോടെന്താ ഇത്ര നേരമായിട്ടൊരു വാക്കുപോലും സംസാരിക്കാത്തത്? എന്തിനാ അമ്മയെ ഇങ്ങനെ അവഗണിക്കുന്നത്? ദേവു ഒരല്പം പേടിയോടെ ചോദിച്ചു. കാരണം അവൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് അവൾക്കറിയില്ല. നേരത്തെയും ഈ കാര്യം ചോദിച്ചപ്പോൾ അവൻ ദേഷ്യപ്പെടുകയാണ് ചെയ്തതെന്ന് അവൾ ഓർത്തു. ഞാൻ തന്നോടൊന്ന് ചോദിക്കട്ടെ ദേവു? അവൻ തിരിച്ച് അവളോട് ചോദിച്ചു. എന്ത്? അവൾ ആകാംക്ഷയോട് ചോദിച്ചു. നിന്നെ ഒരു 28-29 വയസ്സ് വരെ നോക്കിയത് സ്വന്തം അമ്മയല്ലെന്നറിഞ്ഞിട്ടില്ല. പക്ഷേ അപ്രതീക്ഷിതമായ ഒരു നിമിഷത്തിൽ അത് പോറ്റമ്മയാണെന്നും തൻ്റെ പെറ്റമ്മ ഒരു ഭ്രാന്താശുപത്രിയിലാണെന്നും നീ തിരിച്ചറിയുമ്പോൾ നിന്റെ പ്രതികരണം എങ്ങനെയായിരിക്കും? അവളുടെ മറുപടി എന്താണെന്നറിയാനായി അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ദേവു ഒരു നിമിഷമൊന്ന് പകച്ചുപോയി അവൻ്റെ ചോദ്യത്തിന് മുന്നിൽ. കാരണം അവൻ്റെ അടുത്തുനിന്നും ഇങ്ങനൊരു ചോദ്യം അവൾ പ്രതീക്ഷിച്ചില്ല. അവൾ മറുപടിയൊന്നും പറയാതിരുന്നത് കണ്ടപ്പോൾ ആഹിയുടെ മുഖം മങ്ങി. പറ ദേവു, നീയാണെങ്കിൽ എന്തു ചെയ്യും? അവൻ പിന്നെയും പ്രതീക്ഷയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അതിപ്പോൾ ഞാൻ എങ്ങനെയാ അങ്ങനെയൊക്കെ ചോദിച്ചാ? അതാണ് ദേവു, ഇപ്പോൾ ഞാൻ ഈ അവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും നാൾ സ്വന്തമെന്ന് കരുതി സ്നേഹിച്ച അമ്മ എൻ്റെ സ്വന്തം അമ്മയല്ലെന്നറിയുന്നു. പകരം സ്വന്തം അമ്മ ഒരു ഭ്രാന്താശുപത്രിയിൽ അഴിക്കുള്ളിലാണെന്നറിയുന്നു. പറ ദേവു, ഞാൻ ആരെയാ സ്നേഹിക്കേണ്ടത്? എന്താ ഇനി ചെയ്യേണ്ടത്? അവൾക്ക് ഉത്തരമില്ലായിരുന്നു. അവൾക്കൊരു വേദന കലർന്ന ചിരി സമ്മാനിച്ചുകൊണ്ട് അവൻ എഴുന്നേറ്റു. കൂടെ അവളും. അവൻ്റെ ചോദ്യത്തിനും അവൻ്റെ പ്രശ്നത്തിനുമുള്ള ഉത്തരം തൻ്റെ പക്കലില്ലെന്ന് അവൾ വേദനയോടെ തിരിച്ചറിഞ്ഞു. എന്നാൽ അവൻ ഉള്ളിൽ ഒളിപ്പിച്ചുകൊണ്ട് നടന്ന പ്രശ്നം തിരിച്ചറിഞ്ഞതിൽ അവൾ വളരെ സന്തോഷിച്ചു. പക്ഷേ അതിനൊരു പരിഹാരം അതെങ്ങനെയാണ് അവൾ എത്ര ആലോചിച്ചിട്ടും കണ്ടെത്താനാവുമായിരുന്നില്ല. ഭക്ഷണം കഴിക്കണ്ടേ? ദേവു പതിയെ അവനോട് ചേർന്ന് നിന്നുകൊണ്ട് ചോദിച്ചു. Do you love me? Can you accept me? അവൾ ചോദിച്ചതിന് മറുപടിയായി അവൻ്റെ ചോദ്യം കേട്ട് അവൾ ചെറുതായൊന്ന് ചിരിച്ചു. ഞാൻ ഈ താലിയിൽ വിശ്വസിക്കുന്നുണ്ട്. എൻ്റെ ജീവിതകാലം മുഴുവനും ഇതെൻ്റെ മാറോട് ചേർന്ന് കിടക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ ഇത് കെട്ടിയ ആളെയും നഷ്ടപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഭക്ഷണം കഴിക്കാൻ താഴേക്ക് വാ. താലി കയ്യിലെടുത്ത് അത്രയും പറഞ്ഞ് അവന് പിടികൊടുക്കാതെ അവൾ പുറത്തേക്ക് നടന്നു. എന്നാൽ അവളിൽ നിന്ന് കേട്ട വാക്കുകളിൽ കുരുങ്ങിക്കിടക്കുകയായിരുന്നു അവൻ. വല്ലാത്തൊരു സമാധാനം തൻ്റെ മനസ്സിൽ വന്നു മൂടുന്നത് അവനറിഞ്ഞു. ചെറിയൊരു ചിരിയോടെ അവൻ അവൾക്ക് പിന്നാലെ താഴേക്കുള്ള സ്റ്റെപ്പുകളായി ഇറങ്ങി. അവൻ താഴേക്കിറങ്ങി വരുമ്പോഴേക്കും അവൾ ഭക്ഷണമൊക്കെ പ്ലേറ്റിൽ എടുത്തു വെച്ചു. അവൻ കൈ വാഷ് ചെയ്ത് ചെയർ നീക്കി അതിലേക്കിരുന്നു. ഇരിക്കുന്ന വഴിക്ക് അമ്മയുടെ റൂമിലേക്കൊന്ന് പാളി നോക്കി. അമ്മ കഴിച്ചോ? അവൻ പ്ലേറ്റ് തൻ്റെ അടുത്തേക്ക് നീക്കി വെച്ചുകൊണ്ട് അവളോടായി പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചു.
കഴിച്ചു, കിടന്നു. ദേവു അവന്റെ പ്ലേറ്റിലേക്ക് കറി വിളമ്പുന്നതിനിടയിൽ പറഞ്ഞു. ചന്തുവോ? അവനും കഴിച്ചു. നീ കഴിച്ചോ? അവൾ തീരെ പ്രതീക്ഷിക്കാത്ത ചോദ്യമായതുകൊണ്ട് അമ്പരപ്പോടെ അവനെ നോക്കി. നീ കഴിച്ചോന്ന്? അവൻ പിന്നെയും ചോദ്യം ആവർത്തിച്ചു. ഇല്ല, ഞാൻ പിന്നെ കഴിച്ചോളാം. അവൾ മറുപടി കൊടുത്തുകൊണ്ട് തിരിഞ്ഞു നടക്കാനൊരുങ്ങി. ഇരിക്ക്. എന്താ? അവൾ വ്യക്തമാകാത്ത പോലെ ചോദിച്ചു. ഇവിടെ ഇരിക്കാൻ, എൻ്റെ അടുത്ത്. ഒരുമിച്ച് കഴിക്കാം നമുക്ക്. അവൻ അരികിലെ ചെയർ നീക്കിക്കൊണ്ട് പറഞ്ഞു. വേണ്ട, ഞാൻ പിന്നെ. പറഞ്ഞു തീരുന്നതിന് മുൻപേ അവൻ അവളുടെ കയ്യിൽ പിടിച്ച് ആ ചെയറിലേക്കിരുത്തി. അവൾ അത്ഭുതത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവൾക്ക് ഭക്ഷണം എടുത്തു കൊടുക്കുന്ന തിരക്കിലായിരുന്നു. ചപ്പാത്തിയും കറിയും അവളുടെ പ്ലേറ്റിലേക്ക് ഇട്ടുകൊണ്ട് അവൻ പറഞ്ഞു, കഴിക്ക്, നോക്കിയിരിക്കാതെ. പിന്നെയും അവൾ കുറച്ചു നേരം അവനെ തന്നെ നോക്കിയിരുന്നു, പരിസരം പോലും മറന്ന്. അവൻ എഴുന്നേറ്റ് വാഷ് ചെയ്യാനായി പോയപ്പോഴാണ് അവൾക്ക് ബോധം വന്നത്. പെട്ടെന്ന് അവൾക്ക് മുൻപിലേക്ക് ഒരു ചപ്പാത്തി കഷ്ണം നീണ്ടുവന്നു. അത് ആരാണെന്ന് അറിയാൻ വേണ്ടി അവൾ നോക്കവേ പിന്നെയും ഞെട്ടി. ആഹിയാണ്. തനിക്ക് നേർക്ക് അത് നീട്ടിപ്പിടിച്ചു നിൽക്കുന്നത് കണ്ടപ്പോൾ അവൾക്ക് സന്തോഷവും ഒപ്പം വെപ്രാളവുമായി. അറിയാതെ അവൾ വാ തുറന്ന് അത് കഴിച്ചു. കണ്ണുകൾ നിറഞ്ഞു വന്നു. സ്വപ്നമൊക്കെ നമുക്ക് പിന്നെ കാണാം, ധാരാളം സമയമുണ്ട്, കഴിച്ചിട്ട് എണീറ്റു വാ. അതോ ഇനി ഞാൻ കഴിപ്പിക്കണോ? അവൻ്റെ കുസൃതി നിറഞ്ഞ ചോദ്യം കേട്ട് അവൾ ഞെട്ടിപ്പിടഞ്ഞ് കഴിക്കാൻ തുടങ്ങി. ഒരു ചിരിയോടെ അത് നോക്കി കണ്ടുകൊണ്ട് അവൻ ഹാൻഡ് വാഷ് എടുത്ത് കൈ കഴുകി. അവിടെ കട്ടിലായി ചെരിഞ്ഞു കിടക്കുകയായിരുന്നു ഗീത. അവൻ ബെഡിന് താഴെയായി ശബ്ദമുണ്ടാക്കാതെ മുട്ടുകുത്തിയിരുന്നു. അവരുടെ കാൽപാദങ്ങളിൽ അവൻ മുഖം അമർത്തി മുത്തി. എന്നിട്ട് പെട്ടെന്ന് തന്നെ എണീറ്റ് പുറത്തേക്ക് പോയി. കാറ്റുപോലെ മുകളിലേക്ക് പാഞ്ഞു കയറുന്ന ദേവു കണ്ടു. അവൾ വേഗം കഴിച്ച് എഴുന്നേറ്റു. ചന്തുട്ട, കുറച്ചു നേരം കൂടെ കിടന്നുറങ്ങിക്കോ, നല്ല ക്ഷീണമുള്ളതല്ലേ. ചന്തുവിൻ്റെ മുറിയിലെ മുൻപിലായി ചെന്നുകൊണ്ട് അമ്മയുടെ മുറിയിലേക്കൊന്ന് എത്തി നോക്കിയ ശേഷം വാതിൽ ചാരിക്കൊണ്ട് അവൾ മേലേക്ക് പോയി. ഇതേ സമയം ഹോസ്പിറ്റലിലെ ജോലികളെല്ലാം ഒതുക്കി അർണവ് ക്രിസ്റ്റിയെ സിദ്ധുവിൻ്റെ അടുത്ത് ഹോസ്പിറ്റലിലാക്കിയിട്ട് നേരെ ഗസ്റ്റ് ഹൗസിലേക്ക് തിരിച്ചു. അർണവ് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിരുന്നത് കൊണ്ട് മാത്യു കുറേ പ്രാവശ്യം വിളിച്ചു, അവനെ കിട്ടുന്നുണ്ടായിരുന്നില്ല. അവനാണ് ഫോണിൻ്റെ കാര്യം മറന്നേ പോയി. ആഹി പറഞ്ഞത് പ്രകാരം രാത്രിയിലേക്കുള്ള ഭക്ഷണമായിട്ടാണ് അവൻ ഗസ്റ്റ് ഹൗസിലേക്ക് ചെന്നത്. ദേവു മുകളിൽ ചെന്നപ്പോൾ മുറിക്കുള്ളിലെ ചെറിയ ബാൽക്കണിയിൽ നിന്ന് സ്മോക്ക് ചെയ്യുന്ന ആഹിയെയാണ് കണ്ടത്. അവൻ എന്തോ വലിയ ആലോചനയിലാണെന്ന് കുറച്ചു നേരം അവനെ ശ്രദ്ധിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവിടെ ശല്യപ്പെടുത്തണ്ട എന്ന് വെച്ച് അവൾ പതിയെ ബെഡിലേക്കിരുന്നു. മനസ്സിനകത്ത് എന്തോ വലിയൊരു ഭാരമുള്ളതുപോലെ തോന്നി അവൾക്ക്. അത് ആഹിയും അമ്മയും തമ്മിലുള്ള അകലമാണോ അത് മറ്റെന്തെങ്കിലുമാണോ എന്ന് അവൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അവൻ്റെ മനസ്സിലുള്ള പ്രശ്നത്തിന് എന്താണൊരു പരിഹാരമെന്ന് അവൾ തലപുകഞ്ഞ് ആലോചിച്ചുകൊണ്ടേയിരുന്നു. റൂമിലേക്ക് വന്ന ആഹി കാണുന്നത് എന്തോ വലിയ ആലോചനയിലിരിക്കുന്ന അവളെയാണ്. അവൻ പതിയെ അവൾക്കരികിലേക്ക് വന്നിരുന്നു. നീ എന്താ ദേവു ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചു കൂട്ടുന്നത്? അവനൊരു ചെറു ചിരിയാലെ അവളോട് ചോദിച്ചു.
പെട്ടെന്ന് അവൾ ഞെട്ടിപ്പിടഞ്ഞ് അവനെ നോക്കി. ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ ഇങ്ങനെ. അവൾ തല താഴ്ത്തിയാണ് അവനോട് പറഞ്ഞത്. ഞാനൊന്ന് നിന്റെ മടിയിൽ കിടന്നോട്ടെ? അവൻ അങ്ങനെ ചോദിച്ചപ്പോൾ അവൾ അവനെ അത്ഭുതത്തോടെ നോക്കി. അവൻ്റെ കണ്ണുകളിലെ ഭാവം എന്താണെന്ന് തിരിച്ചറിയാൻ അവൾക്ക് കഴിഞ്ഞില്ല. അവിടെ പ്രണയമാണോ കുസൃതിയാണോ അതോ മറ്റെന്തെങ്കിലുമാണോ എന്നൊന്നും അവൾക്ക് മനസ്സിലായില്ല. അവൾ എന്തെങ്കിലും മറുപടി പറയുന്നതിന് മുൻപേ തന്നെ അവൻ അവളുടെ മടിയിലേക്ക് തലവെച്ച് കിടന്നിരുന്നു. എൻ്റെ തലയ്ക്കൊന്ന് മസാജ് ചെയ്തു തരാവോ ദേവു? നല്ല തലവേദന. തല ഒഴിഞ്ഞുകൊണ്ട് ആഹി അത് പറഞ്ഞതും അവൾ പെട്ടെന്ന് തന്നെ തൻ്റെ കൈയെടുത്ത് അവൻ്റെ തലയിലേക്ക് വെച്ചു. പതിയെ അവളുടെ വിരലുകൾ അവൻ്റെ തലമുടികൾക്കിടയിലൂടെ ഒരു പ്രത്യേക താളത്തിൽ ചലിച്ചു തുടങ്ങി. അമ്മയോടിപ്പോ മനസ്സിലുള്ള ഫീലിംഗ് എന്തുവാ, എന്നോടൊന്ന് പറയാമോ? ദേവു മടിച്ചു മടിച്ച് ചോദിച്ചു. അറിയില്ല, എന്തോ ഒന്ന് എന്നെ അമ്മയിൽ നിന്നും പിടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്, അവൻ നിർവികാരനായി പറഞ്ഞു. അതെന്താണെന്ന് മനസ്സിനോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കൂ. ഏതു വലിയ പ്രശ്നത്തിനായാലും ഒരു പരിഹാരം കാണും, അത് അങ്ങനെയാണല്ലോ. എനിക്കറിയില്ല ദേവു, പെറ്റമ്മയെ കാണുന്നതിന് മുൻപേ ഒരു പക്ഷേ പോറ്റമ്മയെ കണ്ടു തുടങ്ങിയത് കൊണ്ടാവണം എൻ്റെ മനസ്സിൽ അമ്മ എന്ന സങ്കല്പമുള്ളത് എൻ്റെ പോറ്റമ്മയ്ക്കാണ്. അല്ല, ഞാൻ വിശ്വസിച്ചിരുന്നത് അങ്ങനെയാണ്. പെട്ടെന്നൊരു ദിവസം അങ്ങനെയല്ല എന്ന് ഞാൻ എങ്ങനെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കും? അതിനിത്തിരി സമയം വേണം ദേവു. മനസ്സിൽ ചിന്തിച്ചു കൂട്ടുന്നതൊക്കെ തെറ്റായ കാര്യങ്ങളാണ്. താഴെ കിടക്കുന്ന ആ സ്ത്രീയാണ് നിങ്ങളുടെ ശരിക്കുള്ള അമ്മ, നിങ്ങളെ നൊന്ത് പ്രസവിച്ച അമ്മ. ആ അമ്മയിൽ നിന്നുമാണ് നിങ്ങളെ ദുഷ്ടന്മാർ അകറ്റിയത്. അതിന് ആ അമ്മ എന്ത് പിഴച്ചു? 29 വർഷം നിങ്ങൾ എവിടെയാണ്, എങ്ങനെയാണ് ജീവിക്കുന്നതെന്നോ എന്നൊന്നും അറിയാതെ ജീവിതം മുന്നോട്ട് തള്ളി നീക്കിയ അമ്മയെക്കുറിച്ച് ഒന്ന് ആലോചിച്ചു നോക്കൂ. എന്നിട്ട് തീരുമാനിക്ക്, പോറ്റമ്മയാണോ പെറ്റമ്മയാണോ യഥാർത്ഥ അമ്മ എന്ന്. നീ പറയുന്നത് ശരിയാണ് ദേവു, പക്ഷേ തെറ്റ് ചെയ്തത് ഭൈരവായിരുന്നു. ഇയാളുടെ ഭാര്യയ്ക്ക്, അതായത് എൻ്റെ പോറ്റമ്മയ്ക്ക് ഇത്രയും നാളായിട്ടും ഞങ്ങളുടെ ജന്മരഹസ്യം അറിഞ്ഞൂടാ. അവരുടെ മനസ്സിൽ ഇപ്പോഴും അവരുടെ ഭർത്താവ് ഒരു മാന്യനാണ്. എന്തിന് ഞങ്ങൾ ഇരട്ടകളാണെന്ന കാര്യം പോലും അവർക്കറിയില്ല. എൻ്റെ ഒരേ ഒരു വിഷമം ഒന്ന് മാത്രമാണ് ദേവു, അയാളുടെ അന്നത്തെ പെരുമാറ്റം അമ്മ ഒത്തിരി വേദനിച്ചിട്ടുണ്ടാവണം. അതിനുശേഷം പലതവണ എന്നെ അമ്മ വിളിച്ചെങ്കിലും ഞാൻ സംസാരിക്കാൻ കൂട്ടാക്കിയില്ല. അന്ന് അമ്മയെ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയല്ല തോന്നിയത്. അവരുടെ ദേഷ്യം, പെരുമാറ്റം അതെല്ലാം നിങ്ങൾക്കെതിരായിട്ടാണ് എനിക്ക് തോന്നിയത്, ദേവു പറഞ്ഞു. അങ്ങനെയല്ല, ഏതൊരമ്മയ്ക്കും ഇത്രയും നാൾ വളർത്തി വലുതാക്കിയ ഒരു മകൻ തന്നിഷ്ടത്തിന് നടക്കുന്ന കാര്യമെന്നത് അംഗീകരിക്കാനാവില്ല. പ്രത്യേകിച്ച് ഒരു പെണ്ണിൻ്റെ കൂടെയാണെന്നറിഞ്ഞാൽ. അത്രയേ അന്ന് അവിടെയും സംഭവിച്ചുള്ളൂ. അമ്മയ്ക്കുള്ള ദേഷ്യം മുഴുവൻ നിന്നോടായിരുന്നു, എന്നോടല്ല ദേവു. കുറച്ചുനേരം ദേവു നിശബ്ദത പാലിച്ചു. അവൻ്റെ തലമുടികൾക്കിടയിലൂടെയുള്ള അവളുടെ വിരലുകളുടെ വേഗത കുറഞ്ഞു വന്നു. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അവളിൽ വിഷമമുണ്ടാക്കിയെന്നവന് മനസ്സിലായി. അവൻ പെട്ടെന്ന് തന്നെ മടിയിൽ നിന്ന് ചാടിയെണീറ്റ് അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ കണ്ണുകളൊക്കെ നിറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് അവൻ അവളെ ഇറുക്കെ പുണർന്നു.
എന്നാൽ അതിനും പ്രതികരണമില്ലാതെ ദേവു അതേ ഇരിപ്പ് തുടർന്നു. ദേവു, I am sorry. ഞാൻ വേറൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. തനിക്ക് ഹേർട്ടായെന്ന് അറിയാം, സോറി. തൻ്റെ മുഖത്ത് നോക്കി ക്ഷമ പറയുന്നവനെ കണ്ടില്ലെന്ന് നടിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. അറിയാതെ അവളും അവനെ ഇറുക്കെ പുണർന്നു. ഇത്തവണ ഞെട്ടിയത് അവനാണ്. അവനും അവളെ തിരികെ കെട്ടിപ്പിടിക്കാൻ ഒരുങ്ങിയതും അവൻ്റെ ഫോൺ റിങ് ചെയ്തതും ഒരുമിച്ചായിരുന്നു. ദേവു അത് കേട്ട് പെട്ടെന്ന് അവനിൽ നിന്ന് അകന്നു മാറി തല കുനിച്ചിരുന്നു. ചെയ്തു പോയ കാര്യം പിന്നെയും ഓർത്തെടുക്കുകയായിരുന്നു അവൾ അപ്പോ ചെയ്തത്. അവൻ സോറി പറയുന്നത് ശരിക്കും അവൾക്ക് കേട്ടു നിൽക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതാണ് അങ്ങനെ ഒരു പ്രവൃത്തി അവൾ പോലും അറിയാതെ ചെയ്തത്. എന്നാൽ അവളെ നോക്കിക്കൊണ്ട് തന്നെ ബെഡ് സൈഡ് ടേബിളിലിരുന്ന ഫോൺ അവൻ കൈനീട്ടിയെടുത്തു. അതിൽ പരിചയമില്ലാത്ത നമ്പർ കണ്ടവൻ നെറ്റി ചുളിച്ചു. സംശയത്തോടെ തന്നെ അവൻ കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയിലേക്ക് വെച്ചു. ആഹി, ഒരു സ്ത്രീ ശബ്ദം അവൻ്റെ ചെവിയിലേക്ക് ഒഴുകിയെത്തി. Who is this? അവനിൽ നിന്നും മറുചോദ്യം ഉയർന്നു. It's me Aahi, Alona Gabriel. അവളുടെ പതിഞ്ഞ സ്വരം കേട്ട് അവനൊരു നിമിഷം നിശ്ചലനായി. Aahi, can you hear me? വീണ്ടും അവൾ ചോദിച്ചു. Yeah, tell me Alona. അവൻ അല്പം ഗൗരവത്തോടെ തന്നെ അവളോട് പറഞ്ഞു. അലോന എന്ന് പേര് കേട്ടതും അത്രയും നേരം തല കുനിച്ചിരുന്ന ദേവു തല ഉയർത്തി ആഹിയെ നോക്കി. എന്നാൽ അവളെ ശ്രദ്ധിക്കാതെ അവൻ ഫോണുമായി ബാൽക്കണിയിലേക്ക് ഇറങ്ങി. Aahi, my papa is missing. അവളുടെ ദയനീയമായ സ്വരം കേട്ട് അവൻ കണ്ണുകൾ മുറുക്കെ അടച്ചു. എനിക്കറിയാം ആഹി, എൻ്റെ പപ്പ എവിടെയുണ്ടെന്ന് നിനക്കറിയാമെന്ന്, വീണ്ടും അവൾ ആവർത്തിച്ചു. ആഹി ഒരു നിമിഷം എന്ത് പറയണമെന്നറിയാതെ കുഴഞ്ഞു. അലോന, എനിക്കെങ്ങനെ അറിയാനാ നിന്റെ പപ്പ എവിടെയാണെന്ന്? അവൻ തിരിച്ച് അവളോടായി ചോദിച്ചു. മറുഭാഗത്ത് അലോന നിശബ്ദത പാലിച്ചു. ആഹി, പപ്പ എവിടെയാണെന്നോ ഏത് അവസ്ഥയിലാണെന്നോ ഒന്നും എനിക്കറിയണ്ട. ഇനി എനിക്ക് പപ്പയെ കാണാൻ പറ്റുമോ ഇല്ലയോ അത് മാത്രം പറഞ്ഞാൽ മതി. എനിക്കറിയാം പപ്പയോട് നിനക്കുള്ള ദേഷ്യം. പപ്പ ചെയ്തു കൂട്ടിയ തെറ്റുകൾക്കൊക്കെ ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുകയാണ്. എനിക്കറിയാം പപ്പ നീ അറിയാതെ എവിടെയും പോകില്ലെന്ന്. ഒരു കാര്യം, ഒരൊറ്റ കാര്യം മാത്രം എനിക്കറിഞ്ഞാൽ മതി. പപ്പയെ എനിക്കിനി കാണാൻ പറ്റുമോ? അവളിൽ നിന്നും ഒരു തേങ്ങലുയർന്നു. അത് വ്യക്തമായി ആഹി കേട്ടു. അലോന, എൻ്റെ ഭാഗത്ത് നീയാണെങ്കിൽ എന്താവും ചെയ്യുക? അത് ഞാനും ചെയ്തു. I promising you, പപ്പയെ നിനക്ക് കാണാം. ഇനി അങ്ങോട്ട് മുഴുവൻ പപ്പ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. പക്ഷേ ഏതവസ്ഥയിലാകുമെന്ന് ഞാൻ പറയാതെ തന്നെ നിനക്കറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നീ കംപ്ലൈൻറ്റ് ഫയൽ ചെയ്താലോ എനിക്കെതിരെ കേസ് കൊടുത്താലോ ഒന്നും നിനക്ക് നിന്റെ പപ്പ പഴയ പോലെ തിരിച്ചു കിട്ടില്ല. I am very sorry. ഞാൻ അനുഭവിച്ചത് അയാൾ ഇപ്പോൾ അനുഭവിക്കുന്നതിനേക്കാൾ പതിന്മടങ്ങായിരുന്നു. 5 ഡേയ്സ് അതിനുള്ളിൽ പപ്പ വീട്ടിലെത്തിയിരിക്കും. പ്രോമിസ് അലോന. അവൻ അത്രയും പറഞ്ഞ് മറുഭാഗത്ത് കോൾ കട്ടായിരുന്നു. അവൻ കുറച്ചുനേരം അങ്ങനെ തന്നെ നിന്നു. ശേഷം തിരിഞ്ഞ് റൂമിലേക്ക് നടക്കാൻ ഒരുങ്ങിയതും കണ്ടു തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ദേവുവിനെയാണ്. ആരാ വിളിച്ചത്? ദേവു വല്ലാത്തൊരു ഭാവത്തോടെയാണത് ചോദിച്ചത്. ഫ്രണ്ടാണ്, ആഹി അലസമായി പറഞ്ഞു. അലോന ചേച്ചിയല്ലേ വിളിച്ചത്? ഗബ്രിയേൽ സാറിൻ്റെ ഞാൻ കേട്ടു എല്ലാം. ഗബ്രിയേൽ സാറിനെ എന്താ ചെയ്തത്?
ദേവു നിർവികാരിയായി അവനോടായി ചോദിച്ചു. അത് നീ അറിയാൻ ടൈം ആയിട്ടില്ല ദേവു. നീ എപ്പോ അത് അറിയണമെന്ന് എനിക്ക് തോന്നുന്നുവോ അപ്പോഴേ ഞാനത് പറയൂ. ആഹിയുടെ മറുപടി അത്രമാത്രമായിരുന്നു. അപ്പോ ഭൈരവ് സാറ്? ദേവു ഞെട്ടലോടെ അവനോട് ചോദിച്ചു. ഞങ്ങളുടെ കോടതിയിൽ ഞങ്ങൾ അവർക്ക് ശിക്ഷ വിധിച്ചു. പേടിക്കണ്ട, കൊന്നിട്ടില്ല. വേറൊന്നും നീ ഇപ്പോൾ അറിയണ്ട. അവൻ അത്രയും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി ബെഡിലേക്ക് കിടന്ന് കണ്ണുകളടച്ചു. അവൾ പതിയെ നടന്ന് അവനരികിലേക്ക് വന്നിരുന്നു. ഞാനൊരു കാര്യം. ദേവു മടിച്ചു മടിച്ച് ആഹിയോടായി ചോദിച്ചു. അവൾ അത് ചോദിച്ചതും കണ്ണു തുറന്ന് അവൻ അവളെ നോക്കി. നമ്മളെപ്പോഴാ തിരികെ പോകുന്നേ? After 4 days. ആഹി പിന്നെയും കണ്ണുകളടച്ചു. കുറച്ചു മുൻപ് താൻ കണ്ടതിൽ നിന്നും വളരെ വ്യത്യസ്തനാണ് ഇപ്പോഴുള്ള ഈ ആഹി എന്ന് അവൾ തിരിച്ചറിഞ്ഞു. പിന്നെ അവൾ കൂടുതലൊന്നും ചോദിക്കാൻ നിന്നില്ല. പതിയെ ബെഡിൽ നിന്നും എഴുന്നേൽക്കാൻ ഒരുങ്ങി അവൾ. പക്ഷേ അതിന് അവൻ അവളെ അനുവദിക്കാതെ അവളുടെ കയ്യിൽ പിടിച്ച് ബെഡിൽ തൻ്റെ അടുത്തേക്കിട്ടു. തൊട്ടടുത്ത് അവൻ്റെ മുഖം കാണുകെ ദേവുവിൻ്റെ ഹൃദയം സ്പീഡിൽ മിടിക്കാൻ തുടങ്ങി. അവൻ്റെ കാപ്പി കണ്ണുകളിൽ തന്നെ ലയിച്ചു കിടന്നു അവൾ. അവൻ അവളെ പിടിച്ച് തന്നോട് ചേർത്ത് പിടിച്ചു. ഞാൻ നിന്നെ വിഷമിപ്പിക്കാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നീ ഒന്നും അറിയേണ്ട ആവശ്യമില്ലെന്നാണ് ഞാൻ കരുതുന്നത്. സമയമാകട്ടെ, എല്ലാം ഞാൻ നിന്നോട് പറയുന്നുണ്ട്, പോരെ? ചെറുചിരിയോടെ അവളുടെ കവിളുകളിൽ തട്ടിക്കൊണ്ട് ചോദിച്ചപ്പോൾ അവൾ പതിയെ അതിന് തലയാട്ടി. അവൻ അവളെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് മാറിലേക്ക് മുഖം അമർത്തി. അവൻ്റെ മുഖം തൻ്റെ നെഞ്ചിൽ ആഴ്ന്നിറങ്ങുന്നത് പോലെ തോന്നിയതും അവൾ അവനെ പിടിച്ച് മാറ്റാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ അവൻ അതിനനുവദിച്ചില്ല. പ്ലീസ്. ആഹി അത് പറഞ്ഞതും അവൾ നിശ്ചലയായി. അവൻ തൻ്റെ സാമീപ്യം ആഗ്രഹിക്കുന്നു എന്ന് തോന്നിയത് കൊണ്ടാവണം അവൾ പിന്നെ പ്രതികരിച്ചില്ല. പക്ഷേ അവളുടെ ചുരിദാറിൻ്റെ ഷോള് അവൻ്റെ കയ്യാൽ മാറിൽ നിന്നും അടർന്നു മാറിയ ശേഷം അവളൊന്ന് ഭയന്നു. ഷോൾ മാറ്റി പിന്നെയും അവൻ അവളുടെ നെഞ്ചിലേക്ക് മുഖമർത്തി. അവൻ്റെ അടുത്ത നീക്കം എന്തായിരിക്കുമെന്നറിയാതെ ദേവു നിശ്ചലയായി കിടന്നു.